ഇന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ നേതൃത്വത്തിലുള്ള കോളേജുകളിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കെഎസ്യു കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വലിയ മികച്ച വിജയം പല കോളേജുകളിലും നേടിയെടുത്തിരിക്കുകയാണ്. ആ കോളേജുകളിൽ ജനാധിപത്യപരമായ രീതിയിൽ ഇലക്ഷൻ നടത്തി ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന പ്രവർത്തകർ സാധാരണ പ്രകടനം നടത്തുക പതിവുള്ളതാണ്. ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്ന് പതാകയിൽ എഴുതി വെച്ചിരിക്കുന്ന എസ്എഫ്ഐ പക്ഷേ ഈ വിജയത്തെ അംഗീകരിക്കുവാൻ അവർ തയ്യാറാവുന്നില്ല. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിൽ ഇന്ന് രാവിലെ മുതൽ സംഘർഷമാണ്. ബാലറ്റ് പേപ്പർ കീറിയെറിയുവാനുള്ള നീക്കങ്ങൾ, ബാലറ്റ് ബോക്സ് എടുത്തുകൊണ്ട് ഓടാനുള്ള നീക്കങ്ങൾ, അങ്ങനെ പല പരിപാടികളും പദ്ധതികളും ഒക്കെ ഇട്ടിട്ട് ഏറ്റവും അവസാനം ഒന്നും നടക്കാതെ വന്ന് 11 സീറ്റിൽ 14 സീറ്റിൽ 11 സീറ്റിലും കെഎസ്യു ഉജ്ജ്വലമായ വിജയം നേടിയിരിക്കുകയാണ്. ആ വിജയിച്ച കെഎസ്യു പ്രവർത്തകർക്ക് അന്തസ്സോടുകൂടി ഒരു പ്രകടനം നടത്തുവാനുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അത്തരത്തിൽ പ്രകടനം നടത്തുന്ന കെഎസ്യു പ്രവർത്തകർക്ക് പുറകെ ചില ചാവാല പട്ടികൾ നടക്കുന്നത് പോലെ ഞങ്ങൾ കണ്ടു. എസ്എഫ്ഐയുടെ ഈ കൂതറകളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എല്ലാ കാലത്തും ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് കെഎസ്യു പ്രവർത്തകരെ അടിച്ചമർത്താം എന്നിവർ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ പത്തനംതിട്ടയിൽ ഇന്ന് ഞങ്ങൾ കണ്ട കെഎസ്യുവിന്റെ ഉശിര് അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് എന്ന് പറയുന്നത് ജില്ലാ ആസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോളേജാണ്. ആ കോളേജിൽ വിജയം വരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കെഎസ്യുവിന്റെ ഒരു പ്രഭാവം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിന്റെ ഉത്തമമായ ഉദാഹരണമാണ്. പ്രിയപ്പെട്ടവരെ, നീണ്ട ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കെഎസ്യുവിന്റെ പ്രിയപ്പെട്ട ജില്ലാ പ്രസിഡന്റ് ശ്രീ അലൻ ഉൾപ്പെടെയുള്ള ആളുകൾ, വളരെ ദിവസങ്ങളായി കെഎസ്യുവിന്റെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയാണ്. അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു. ജില്ലാ ആസ്ഥാനത്തെ രണ്ട് കോളേജുകളിലെ ചെയർമാൻമാർ ഇന്ന് കെഎസ്യുവിന് ലഭിച്ചിരിക്കുന്നു. ഒരു കാര്യം ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുണ്ട്. ഇനിയും 5ഓ 6ഓ അല്ലെങ്കിൽ 7ഓ മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ 7 മാസങ്ങൾക്കുള്ളിൽ പുതിയൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യുഡിഎഫും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ കാലത്ത് നിങ്ങൾ ജനാധിപത്യ രീതിയിൽ മാത്രമായിരിക്കും നിങ്ങൾ ഇടപെടുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ജനാധിപത്യ രീതിയിലല്ല. നിങ്ങൾ ആരെയോ ഭയക്കുന്നു. സിപിഎമ്മിന്റെ ചില വാലാട്ടികളെയും ചില കൂതറകളെയും ചില തെമ്മാടികളെയും ഈ തേവടിയന്മാരെയും ഭയന്നുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ പോലീസിന്റെ കാക്കിയിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ കെഎസ്യുവിന്റെ പ്രവർത്തകന്മാർ ഇവിടെ ഒരു പ്രകടനം നടത്തിയതാണോ വലിയ തെറ്റ്? അങ്ങനെ ആ തെറ്റാണെങ്കിൽ ഇന്ന് ഈ നേരം പുലരുന്നിടം വരെ ഈ കെഎസ്യു പ്രവർത്തകർ ഇവിടെ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ എത്ര എറിഞ്ഞാലും.
അതാരെ? നമ്മുടെ പിള്ളേരല്ലയോ?
അവന്മാരെ തൊടുമ്പോൾ നിങ്ങൾക്ക് എന്താ ഇത്ര പൊള്ളാന്?